ഒരു പുറത്ത് തരംഗിണി വഴിപ്പുഴ, മറുപുറത്ത് കിങ്സ് പറവൂർ. ഒരു കാലഘട്ടം അത്രയും അഖില കേരള വടംവലി മത്സരത്തിന്റെ ചരിത്രം പേറുന്ന മണ്ണിൽ സിംഹാസനങ്ങളും കിരീടങ്ങളും അടക്കി വാണ താരപ്രജാപതികളുടെ നാമധേയം കിങ്സ് പറവൂർ. എറണാകുളത്തിന്റെ പോരാളിക്കൂട്ടങ്ങളിൽ ഒരു പുറത്ത് കായലും കടലും കൈകോർക്കുന്ന പറവൂരിന്റെ മണ്ണിൽ നിന്നും പാഞ്ചജന്യങ്ങൾ മുഴക്കി പടക്കളത്തിൽ ഞീഴൂരിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുവാൻ എത്തിച്ചേർന്നവർ റജിൻ പറവൂരും സംഘവും. മറുപുറത്ത് ഇന്നിന്റെ പോരാട്ട ഭൂമിയിലേക്ക് റെനീഷും സംഘവും എതിരാളിക്കൊത്തൊരു പോരാളിയായി നീലക്കുപ്പായത്തിനുടമകളായി തരംഗിണി വഴിപ്പുഴ പെരുമ്പാവൂർ എറണാകുളം. പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്ന പടനായകന്മാരായി തന്നെ പടക്കളത്തിലേക്ക് പടച്ചട്ടയിടിച്ച് പതിനാല് താരപ്രജാപതികളുടെ അശ്വമേധത്തിന്റെ യാത്രകൾ ആരംഭിക്കുമ്പോൾ ആരുണ്ടാകും പടക്കളത്തിൽ നാനൂറ്റി അറുപത്തിരണ്ട് കിലോഗ്രാമിന്റെ ആനുകൂല്യവുമായി പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്? പരാജയപ്പെട്ടാൽ ഈ കളി മൈതാനിയുടെ ഇരുപത്തിയൊൻപതാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയേണ്ടി വരും. ആദ്യ റൗണ്ടുകൾ മുതൽ അവസാന റൗണ്ടുകൾ വരെ മിന്നും വിജയത്തിന്റെ പോരാട്ട ഭൂമിയിൽ നേടിയെടുത്ത് കടന്നു വന്ന പറവൂരിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ, മറുപുറത്ത് തന്റെ പോരാട്ടത്തിന്റെ വശ്യതയാർന്ന രീതിയിൽ ഒരു പരാജയത്തിന്റെ കനൽ കൂമ്പാരം താണ്ടിക്കടന്നെത്തിയ വഴിപ്പുഴയുടെ കളിക്കൂട്ടുകാർ തരംഗിണിയുടെ താരാട്ട് പാട്ടുപാടി പടക്കളത്തിലേക്ക് നടന്നു കയറുക. എതിരാളി എത്ര ശക്തനാണെങ്കിലും ശക്തന്മേലിൽ അതിശക്തനായി പടയോട്ടം നയിച്ച പടക്കളത്തിലേക്ക് നടന്നു കയറുക എന്ന ദുരാള ബുദ്ധിയുടെ കൂർമ്മ ബുദ്ധികൾ തന്റെ എതിരാളിയുടെ നെറ്റിത്തടത്തിലേക്ക് വായും പുലികളായി ഒളിയമ്പുകളായി മെനഞ്ഞെടുത്ത് എതിർചേരിയിലേക്ക് തറയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ പടമരിക്കുന്ന പോരാളികൾ കണങ്കാലം എഴുത് പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ചെമ്പട കൂട്ടങ്ങൾ റജിൻ പറവൂരും സംഘവും പടപ്പാട്ട് പാടുവാൻ ആക്കം കൂട്ടുന്നുവെങ്കിൽ മറുപുറത്ത് പടപ്പാട്ട് പാടി വിജയത്തിന്റെ തേരിലേക്ക് ചിറക് വിരിക്കുവാൻ കാത്തു നിൽക്കുന്നവരെ ചിറകരിഞ്ഞ് താഴെ വീഴ്ത്തി പടക്കളത്തിൽ പത്തടിയുടെ പാന്താവിൽ കുഴിച്ചു മൂടുവാൻ നീലപ്പടയുടെ കാലാൾപ്പട റനീസ് എന്ന പോരാളികൾ ഒറ്റക്കൊമ്പനായി പടക്കളത്തിലേക്ക് എഴുന്നള്ളുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളിയുടെ കഴിവ് കേടിനെ മനയെടുത്ത് പടക്കളത്തിലേക്ക് റജിനും സംഘവും വിജയം ഭരിച്ചു മുന്നോട്ട്. നല്ലൊരു പോരാട്ടത്തെ സമ Bin boys Thrissur G K S ടീമുകൾ തയ്യാറാവും. കൈയടിച്ചാലും സ്വീകരിക്കും. ഒരു പുറത്ത് പേരൂരിന്റെ പേരക്കുട്ടികളായി തന്നെ വിസ്മയ പേരൂർ ഏറ്റുമാനൂർ, മറുപുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് എറണാകുളത്തിന്റെ താരപ്രജാപതികൾ വലൻസിയ കാഞ്ഞൂർ ഓറഞ്ച് കുപ്പായക്കാർ. വിജയിക്കുന്നവർക്ക് നിലനിൽക്കാം, പരാജയപ്പെടുന്നവർക്ക് കളിക്കളത്തോട് വിട പറയാം. വിജയിച്ചാൽ നാനൂറ്റി അറുപത്തിരണ്ട് കിലോഗ്രാം ആനുകൂല്യവുമായി പ്രീ ക്വാർട്ടറിൽ അയ്യായിരത്തിൽ തുടങ്ങി നാൽപ്പതിനായിരം രൂപയിലേക്കുള്ള ചാമ്പ്യൻ പടയോട്ടത്തിന്റെ പടിവാതിൽ തുറന്നു കയറാം. പരാജയപ്പെട്ട കായിക മാമാങ്കത്തിന്റെ മുപ്പതാം സ്ഥാനക്കാരായി മൂവായിരം രൂപ ക്യാഷ് അവാർഡ് ഞീഴൂരിന്റെ പ്രിയപ്പെട്ടവർ നൽകും. ആദരിക്കും, കളിക്കളത്തോട് വിട പറയും. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ വലൻസിയ കാഞ്ഞൂരിന്റെ പാലാൾപ്പടകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പോർക്കളം തേച്ച് മിനുക്കി തന്നെ പടയോട്ടത്തിലേക്ക് പാന്താവൊരുക്കുവാൻ കോട്ടയത്തിന്റെ താരപ്രജാപതികൾ, ചാമ്പ്യൻ പടയാളികൾ വിസ്മയ പേരൂർ ഏറ്റുമാനൂർ. വെള്ളയിലും നീലയിലും അണിഞ്ഞൊരുങ്ങി കളിമൈതാനിയുടെ സുവർണ ലിഖിതങ്ങളിലേക്ക് സുവർണ ജ്യോതികളായി കൈപിടിച്ചുയരുവാനുള്ള പടയോട്ടത്തിലേക്ക് തന്നെ നടന്നു കയറുന്ന പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, വലൻസിയുടെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പടക്കളം നനച്ചു നിറങ്ങുന്ന പോരാളികളായി പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും വലൻസിയുടെ പോരാളിക്കൂട്ടങ്ങൾ ചുവടുറപ്പിച്ച ആദ്യ വിസിൽനാദം അനുകൂലമാക്കി വിജയവരയിലേക്ക് ചെറിയ ചുവടുകളുമായി നടന്നു കയറുന്നവർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. അവസാന വരയിൽ മത്സരം വിജയിച്ച് വലൻസിയ കാഞ്ഞൂർ അടുത്ത റൗണ്ടിലേക്ക്.